നമസ്കാരം. ശോഭ സുരേന്ദ്രൻ വീണ്ടും ട്രോളിനിരയായിരിക്കുകയാണ്. അതായത് വീണ്ടും എന്ന് ഉദ്ദേശിക്കാൻ കാരണം, മുൻപ് ചാനൽ ചർച്ചകളിൽ സജീവമായിരുന്നുവല്ലോ. നിരാഹാര സമരത്തിന് മുൻപ് ചാനൽ ചർച്ചകളിലൊക്കെ സജീവമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ട്രോളിനുള്ള വകുപ്പുകൾ ശോഭ സുരേന്ദ്രൻ തരാറുണ്ട്. ട്രോള ട്രോളന്മാരെ വിഷമിപ്പിക്കാതിരിക്കുന്നത് ബി ജെ പിയുടെ നേതാക്കന്മാർ മാത്രമാണ്. അതിന് വേണ്ട രീതിയിലോളം ട്രോളുകൾക്കുള്ള വകുപ്പുകൾ അവരുണ്ടാക്കി കൊടുക്കാറുമുണ്ട്. അതിലേറ്റവും പ്രധാന കണ്ണിയായിട്ടുള്ളത് ശോഭാ സുരേന്ദ്രനാണ്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഒരു സുപ്രഭാത നിമിഷത്തിൽ നിരാഹാര സമരം കിടക്കുമ്പോൾ ട്രോളർമാർക്ക് വലിയ രീതിയിലുള്ള സങ്കടമുണ്ടായിട്ടുണ്ട്. കാരണം ചാനൽ ചർച്ചകളിൽ ശോഭാ സുരേന്ദ്രൻ ഇല്ലാത്തിടത്തോളം കാലം ട്രോളിനുള്ള വകുപ്പുകളിൽ വലിയ ഒരു ഇടിവ് സംഭവിക്കുമെന്ന കാര്യത്തിൽ ട്രോളർമാർക്ക് വലിയ വിഷമമുണ്ടായിട്ടുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ആ സമരപ്പന്തലിൽ ഇരുന്ന് വരെ ട്രോളിനുള്ള വകുപ്പുകൾ ഉണ്ടാക്കിക്കൊടുത്ത് ട്രോളന്മാരെ സന്തോഷിപ്പിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു ജന്മഭൂമി പത്രം. അതിൻ്റെ അതിനെ മടക്കി പിടിച്ച് അതിൻ്റെ മുൻവശം കാണിച്ച് പിൻവശം തലതിരിഞ്ഞ് നിൽക്കുന്ന ഒരു രീതിയിലായിരിക്കും അങ്ങനെ മടക്കി പിടിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ശോഭ ശോഭാ സുരേന്ദ്രൻ ഒരു ഫോട്ടോക്ക്, അതായത് ഒരു ദൃശ്യത്തിന് പോസ്റ്റ് ചെയ്ത് കൊടുത്തത് മുൻവശം കാണുന്ന രീതിയിൽ, അതായത് ജന്മഭൂമിയുടെ മുൻവശം മനിതി സംഘം പേടിച്ചോടുന്ന, ശബരിമലയിലേക്ക് കടന്നു വന്ന ആക്ടിവിസ്റ്റുകൾ പേടിച്ചോടുന്ന ഒരു വാർത്ത ജന്മഭൂമി അത് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കും. അത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അത് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്ത് കൊടുത്തിട്ടുള്ള ഒരു ദൃശ്യമാണ് നവമാധ്യമങ്ങളിൽ വൈറലായത്. അപ്പോൾ ഈ പത്രം പിടിച്ചിരിക്കുന്നത് അതിന്റെ പിൻവശമുള്ളത് തലതിരിഞ്ഞാണ്. അപ്പൊ ഈ പിൻവശമുള്ള ഭാഗത്തെ അതീവ ഗൗരവത്തോടു കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ വായിക്കുന്നുള്ളത്. അതായത് വലിയ എന്തോ ഒരു സംഭവം അതിന്റെ പിൻവശത്ത് ഉള്ള പോലെ ശോഭാ സുരേന്ദ്രൻ അറിഞ്ഞിട്ടില്ല എന്ന രീതിയിലാണ് ആ ഫോട്ടോ ചിലപ്പോൾ നവമാധ്യമങ്ങളിൽ ഷെയർ ചെയ്യാൻ പ്രവർത്തകർ സജ്ജരായത്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ അമളി പറ്റിയത് ട്രോളർമാർ വളരെ വ്യക്തതയോടുകൂടി പിടികൂടുകയും ആ തലതിരിഞ്ഞ് നിൽക്കുന്ന ഭാഗത്തെ നോക്കിയിട്ടാണോ ശോഭാ സുരേന്ദ്രൻ ഇത്ര ഗൗരവത്തോടു കൂടി നോക്കി പത്രം വായിക്കുന്നത് എന്ന രീതിയിലുള്ള ട്രോളുകൾ കടന്നു വന്നു. അപ്പോൾ ഒരു ട്രോള് പറയുകയാണ്, ശോഭാ സുരേന്ദ്രൻ അത് വവ്വാലുകൾക്ക് വായിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പിടിച്ചതെന്നും അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന് അത് അറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നുള്ള ആ സങ്കീർണ പരാമർശത്തോടു കൂടിയുള്ള ട്രോളുകളും നവമാധ്യമങ്ങളിലൂടെ കടന്നു വരുന്നുണ്ട്. അതായത് ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ മിനിറ്റുകൾ വെച്ച് ഓരോ വിഡ്ഢിത്തങ്ങൾ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഈ ബി ജെ പിയുടെ നേതാക്കന്മാർ വ്യക്തമാക്കിയ വ്യക്തമായാൽ അവർക്ക് വ്യക്തമായാൽ നല്ലതാണ്. അതായത് നിങ്ങളിങ്ങനെ ട്രോളിക്കൊല്ലുമ്പോൾ പൊതുജനം നിങ്ങളിലുള്ള വിഡ്ഢിത്തങ്ങളെ മനസ്സിലാക്കിയിരിക്കുകയാണ്. ശബരിമല സമരം വരെ നിങ്ങൾ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുമ്പോൾ അതിൽ നിങ്ങൾ വിഡ്ഢിത്തങ്ങൾ കൂട്ടിവെച്ച് നിങ്ങളുടെ യഥാർത്ഥ മുഖം പൊതുജനങ്ങൾക്കിങ്ങനെ തുറന്നു തുറന്ന് തുറന്നു കൊടുക്കുകയാണ്. വ്യക്തമാകുന്നത് നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ശബരിമല വിഷയത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. എന്നാൽ ശോഭാ സുരേന്ദ്രനാവട്ടെ ചാനൽ ചർച്ചകൾ അവസാനി അവസാനിപ്പിച്ചു അവസാനിപ്പിച്ചു. അതായത് നിരാഹാര സമരം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചാനൽ ചർച്ചകളിലൊന്നും SHOBA SURENDRAN പോകില്ല. പക്ഷേ നിരാഹാര സമര പന്തലിൽ വെച്ച് തന്നെ ഇങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങൾ ചെയ്യുന്നതിനോട് എത്രത്തോളം ഖേദകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഞങ്ങൾ കാണിച്ചു തരേണ്ടത്. കാരണം ഇതൊക്കെ അതീവ ദയനീയ അവസ്ഥയാണ്, ഇതൊക്കെ അതീവ ഖേദകരമാണ്. ഇങ്ങനെ ജനങ്ങളെ മണ്ടന്മാരാക്കരുത്. നിങ്ങളെന്തായാലും മണ്ടന്മാരായെങ്കിലും പാവപ്പെട്ട വിശ്വാസികളെ നിങ്ങളിങ്ങനെ മണ്ടന്മാരാക്കി അവർക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവർക്ക് മുന്നിൽ ഇട്ടുകൊണ്ട് അവരുടെ വിശ്വാസത്തെ നിങ്ങൾ ചൂഷണം ചെയ്യരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. News desk, Public Kerala.